ഏലപ്പാറ Kings Eleven arts and sports club സംഘടിപ്പിക്കുന്ന ഓണോത്സവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തുടക്കം കുറിച്ചുകൊണ്ട് നിർധനർക്കായുള്ള അരി പലവ്യഞ്ജന കിറ്റ് വിതരണം നടന്നു. ഏലപ്പാറ പഞ്ചായത്ത് മൈതാനിയിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഏലപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഒ എച്ച് താജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
കളറാക്കിക്കൊണ്ടിരിക്കുന്ന, സത്യം പറഞ്ഞാൽ ഞങ്ങൾ വ്യാപാരി വ്യവസായികൾ ചെയ്യേണ്ടതാണ്. ഞങ്ങൾ ചെയ്യേണ്ട പണി ഇത്ര കളർ ഓണം, കളർ ക്രിസ്മസ്, ഇതെല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. ഏലപ്പാറ ടൗൺ വളരെ നന്നായി അലങ്കരിക്കുന്നു. ഒരു ഓണത്തിനൊരു ഓണം വരണമെങ്കിൽ കിങ്സ് ഇലവൻ തന്നെ വരണം എന്നൊരു ഇതാണ്. ഞങ്ങൾ കിങ്സ് ഇലവന്റെ ആൾക്കാരോട് വളരെയേറെ കടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുത്തെ വ്യാപാരികളോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവർ വന്ന് ചോദിക്കുമ്പോൾ സഹായം, കാരണം നമ്മൾ നമുക്ക് വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. നമ്മളുടെ വ്യാപാരങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ഇതുവഴി. കഴിഞ്ഞ ക്രിസ്മസിനൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ നമ്മുടെ ടൗണൊക്കെ അലങ്കരിച്ചു.
ക്ലബ്ബ് പ്രസിഡന്റ് അനിൽ സി പോൾ അധ്യക്ഷനായി. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗവും ക്ലബിന്റെ രക്ഷാധികാരിയുമായ ബിജു ഗോപാലൻ കിറ്റ് വിതരണം നടത്തി. ചടങ്ങിൽ ക്ലബ്ബ് സെക്രട്ടറി അജിത് തങ്കദുരൈ, വൈസ് പ്രസിഡന്റ് അഹമ്മദ് മുബിൻ, ജോയിന്റ് സെക്രട്ടറി വി വിശാഖ്, ട്രഷറർ ലൈജു ബാലൻ, കമ്മിറ്റി അംഗങ്ങൾ, മറ്റംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. അഖില കേരള വടംവലി മത്സരം, അത്തപ്പൂക്കള മത്സരം, ബാഡ്മിന്റൺ ടൂർണമെന്റ്, കുട്ടികളുടെ കലാകായിക മത്സരങ്ങൾ എന്നിങ്ങനെ വിവിധങ്ങളായ പരിപാടികളോടുകൂടി സംഘടിപ്പിക്കുന്ന ഈ ഓണാഘോഷം ക്ലബിന്റെ നേതൃത്വത്തിലുള്ള പത്താമത് ഓണാഘോഷമാണ്. കൂടാതെ കഴിഞ്ഞ ആറു വർഷമായി ഒരു ആംബുലൻസ് സർവീസും നടത്തുന്നു. ക്ലബിന് കീഴിൽ മറ്റൊരു പുരുഷ സ്വയം സഹായ സംഘവും പ്രവർത്തിച്ചു വരുന്നുണ്ട്. News bureau, Elappara.